നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തന്നെ തെരഞ്ഞെടുക്കാം എന്ന സന്ദേശം സമൂഹത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലായി ആരോഗ്യവകുപ്പ് നടത്തിയ ബോധവൽക്കരണ തെരുവ് നാടകം ശ്രദ്ധേയമായി. ജില്ലയിൽ തന്നെ വീട്ടിലെ പ്രസവം കൂടുതലായി നടക്കുന്ന പഞ്ചായത്തുകളിലാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിച്ചത്. ആശുപത്രിയിലുള്ള പ്രസവത്തിലൂടെ അമ്മക്കും കുഞ്ഞിനും ലഭിക്കുന്ന സുരക്ഷയും ആരോഗ്യ നേട്ടങ്ങളും നാടകാവിഷ്കാരത്തിലൂടെ ജനങ്ങളിൽ എത്തിക്കുകയെന്നതാണ് തെരുവ് നാടകം കൊണ്ട് ലക്ഷ്യമിടുന്നത്. 2 ദിവസങ്ങളിലായി നടന്ന നാടക കലാജാഥ താനാളൂരിൽ സമാപിച്ചു. സമാപന യോഗം താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലെ മത, സാമുദായിക, രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നേതൃത്വം ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ശാസ്ത്രത്തിന്റെ രീതിയോടും ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളോടും അത് ആ നേട്ടങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറായിട്ടുള്ള ഒരു നേതൃത്വമാണ് അന്ന് അവിടുത്തെ യോഗത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, നിരാശാജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ആരോഗ്യരംഗത്ത് ഈ മേഖലയിൽ താനാളൂർ പഞ്ചായത്തിന് നേരിടാനുള്ളത്. കേരളത്തിലെ മുഴുവൻ ജില്ലകളും എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ വീടുകളിൽ പ്രസവം നടക്കുന്ന ഒരു ജില്ല മലപ്പുറം ജില്ലയാണ്. ആ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീടുകളിൽ പ്രസവം നടക്കുന്നത് താനാളൂർ ഗ്രാമപഞ്ചായത്തിലാണ് എന്ന് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ മുറിച്ചു കടക്കുക, ഈ ഒരു അവസ്ഥയെ മാറ്റിയെടുക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ശാസ്ത്രത്തിന്റെ കൂടെ നിൽക്കുന്നവരാണ് എന്ന് കോവിഡ് കാലത്ത് നമ്മൾ മനസ്സിലാക്കിയതാണ്, നമ്മൾ ബോധ്യപ്പെട്ടതാണ്. അതിനനുസരിച്ച് ശാസ്ത്രം പറയുന്ന രീതിയിൽ തന്നെ പെരുമാറാൻ നമ്മളെല്ലാവരും പഠിച്ചതാണ്. അതുകൊണ്ട് ചില തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ട് നമ്മുടെ ചില സഹോദരങ്ങളെങ്കിലും ഈ ശാസ്ത്രത്തിനെ നിരാകരിക്കുന്ന, പ്രസവം ഒരു പ്രകൃതിയാൽ ഉള്ള പ്രക്രിയയാണ് എന്നും അത് സാധാരണ മറ്റ് മൃഗങ്ങളെ പോലെ, ജന്തുമൃഗാദികളെ പോലെ തന്നെ മനുഷ്യനും മറ്റൊരു സൗകര്യവും സഹായവും ഇല്ലാതെ സുരക്ഷിതമായി പ്രസവിക്കാൻ കഴിയും എന്നുമുള്ള തെറ്റിദ്ധാരണ നമ്മളിൽ ചിലർക്കെങ്കിലും ഉണ്ട് എന്ന്.
കുഞ്ഞോമന ജനിക്കേണ്ടത് സുരക്ഷിത കരങ്ങളിലാണെന്നും പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തന്നെ തെരഞ്ഞെടുക്കണമെന്നും അവർ പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ താനാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആരോഗ്യവകുപ്പ് ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ കെ പി സാദിഖ് അലി അധ്യക്ഷനായി. ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ പി എം ഫസൽ ക്ലാസ് എടുത്തു. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ മുജീബ് താനാളൂർ, സുലൈമാൻ അരീക്കാട്, ഹെൽത്ത് ഇൻസ്പെക്ടർ ടി അബ്ദുൽ നാസർ, ആരോഗ്യവകുപ്പ് ജീവനക്കാരനായ എ ബെഞ്ചമിൻ, വിവേകാനന്ദ്, സി ഷാനിബ തുടങ്ങിയവർ സംസാരിച്ചു. ചെങ്ങന്നൂർ സൈന്താവാസിലെ സനീഷും സംഘവും അവതരിപ്പിച്ച നാടകം അരങ്ങേറി. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.